Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അൽഫാം ചിക്കൻ മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിലേക്കൊരു കൂട്ടാനും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കത് നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു സവോള, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചിക്കൻ മന്തി നമ്മൾ റെഡിയാക്കുമല്ലോ, അതിലേറെ കുറച്ചും കൂടി സാധനം വേണം കേട്ടോ. അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ മല്ലിയില, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു കൈപ്പിടി പുതിനയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം എല്ലാം കൂടി മിക്സിൻ്റെ ജാറിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചിക്കനിലോട്ട് ഇത് ഒഴിച്ച് നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചും കൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇതിലേക്കെടുത്ത വല്യുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പൊടികളൊന്ന് ചൂടാക്കി കണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ചട്ടി ചൂടായി ഇതിലേക്ക് മന്തി മസാല രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വലിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ രണ്ട് കിലോനാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. പിന്നെ അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ്, അപ്പോൾ പൊടിച്ചതില്ല, അപ്പോൾ ജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കറാമ്പട്ട, ഏലക്ക, പൂവ് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിച്ചാണ് ചൂടാക്കി എടുക്കേണ്ടത്. പിന്നെ കുരുമുളക് പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പൊടികൾ ചൂടാക്കി എടുക്കുമ്പോൾ അടി നല്ല കട്ടിയുള്ള ചട്ടി എടുക്കണം. എന്നാൽ പെട്ടെന്ന് പൊടി ചൂടായി കിട്ടും, കരിഞ്ഞ് പോകില്ല. ഫ്ലെയിം കൂട്ടിയിട്ടില്ല കേട്ടോ, സിമ്മിലാണ്. പൊടികളെല്ലാം ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റുമാണ് മന്തി കഴിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചിക്കനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കൻ്റെ കട്ടുണ്ടെങ്കിൽ രണ്ട് കട്ടിട്ട് നല്ലതുപോലെ കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അൽഫാം ചിക്കൻ മന്തി ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ സാധനം കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ മന്തി ഉണ്ടാക്കുമ്പോൾ എത്ര സാധനം നമ്മൾ ഇട്ട് കൊടുക്കൂലല്ലോ. അപ്പോൾ അതൊരു വെറൈറ്റി ആയി കൊണ്ടാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് ഉണ്ടാക്കൂലല്ലോ, ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുമ്പോൾ അതൊരു വെറൈറ്റി ആകുമല്ലോ. പിന്നെ ഇതിലേക്ക് ഇതൊരു കാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. സ്കിപ്പ് ചെയ്ത് പകുതി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ കാപ്സിക്കം കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അതിലേക്കൊരല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ട് നല്ലതുപോലെ കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോവരുത് കേട്ടോ, നോക്കണം. നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കൈ വെച്ച് കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ചിക്കനിലോട്ട് നല്ല ഉപ്പ്, എരിവ്, മസാലകളൊക്കെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. പിന്നെ ഇതൊരു കാ മണിക്കൂർ മാറ്റി വെക്കാം.
സമയത്തിനനുസരിച്ച് മാറ്റി വെക്കട്ടോ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ മാറ്റി വെക്കാം. പതിനഞ്ച് മിനിറ്റ് ആയാലും മതി കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മളിത് ഒഴിക്കാതെ തന്നെ കൈവച്ച് മിക്സ് ചെയ്തിട്ടുള്ളത്. വീണ്ടും ഇത് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കേണ്ടത് ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാനാണ് കേട്ടോ. നമ്മൾ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെ ചിക്കനും പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ചുവന്നതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വെള്ളമല്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ക്ലീൻ ആക്കി ഇങ്ങാണ്ട് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കൊടുക്കണം കേട്ടോ. ഇതിന് നല്ല വേവുണ്ടാവും. അരി കുതിർന്ന് കിട്ടുന്ന സമയം കൊണ്ട് ചിക്കൻ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ തന്നെയാണ് ഇത് പൊരിച്ചെടുക്കേണ്ടത്. ഒരു ഭാഗം വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. തീ സിമ്മിലാക്കി കൊടുക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ള വെന്ത് കിട്ടൂല. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ ചെമ്പട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെമ്പട്ടിയിലാണ് മന്തി റെഡിയാക്കി എടുക്കേണ്ടത്. ചിക്കനെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റൈസ് തന്നെ ഞാനിവിടെ തൊണ്ണൂറ് ശതമാനം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഊറ്റിട്ട് കൊടുക്കാം. റൈസ് വേവിക്കാൻ വെച്ച വെള്ളത്തിൽ കുറച്ച് മന്തി മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പട്ട, ഏലക്ക, പൂവ് ഇവയെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. റൈസിൻ്റെ മുകളിലും കുറച്ച് മന്തി മസാല വിതറിയിട്ടുണ്ട്. അങ്ങനെ അരമണിക്കൂർ ദം ചെയ്തെടുത്തതാണ് കേട്ടോ. വിളമ്പിയെടുക്കാം. അപ്പം നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കനൽ വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊട്ടോ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലേക്കൊരു പുളിച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളക്, പുളി, ചെറിയ ഉള്ളി വാട്ടിയും കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിലേക്കൊരു ചട്ടിനി, തക്കാളി, പച്ചമുളക്, മല്ലിയിലൊക്കെ ഇട്ടും കൊണ്ടുള്ളൊരു ചട്ടിനി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മന്തിക്ക് നമ്മൾ ഉണ്ടാക്കേണ്ട ചട്ടിനി തന്നെയാണ് കേട്ടോ. പുളിച്ചമ്മന്തി ആരും അങ്ങനെ ഉണ്ടാക്കാറുണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ അൽഫാം ചിക്കൻ മന്തിക്ക്. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നും നമ്മൾ ഒരേപോലെ മന്തി ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.